നിങ്ങൾ പറഞ്ഞു എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല, ദേഷ്യം വന്നപ്പോ ഞാൻ ഇടിച്ചു. അതൊന്നും ഇവിടെ കാണിക്കാൻ പറ്റില്ല. ദേഷ്യം വന്ന് ഇടിക്കും. നിങ്ങൾ വീട്ടിലിങ്ങനെ കാണിക്കോ? ഇത്തരം മാങ്ങങ്ങൾ കാണിക്കോ? ഇതെത്ര ലക്ഷക്കണക്കിന് ആൾക്കാർ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു ഷോയാണ്. ആരിടത്തും ഒരു പ്രത്യേകതയോ പരിഗണന ഒന്നും എന്റെ ഭാഗത്തുനിന്ന് കിട്ടും നിങ്ങൾ വിചാരിക്കണ്ട. ഞാൻ ഈ ഷോയിൽ നിൽക്കുന്നതിന്റെ ആങ്കറായിട്ടാണ്. അപ്പൊ എനിക്ക് എന്റേതായ പരിമിതികളുണ്ട്, നിയമങ്ങളുണ്ട്. ഞാൻ പ്രേക്ഷകരുടെ കൂടെയാണ്.
അങ്ങനെ സിബിനെ ലാലേട്ടൻ നല്ല രീതിയിൽ അങ്ങ് നിർത്തി പൊരിച്ചു എന്നുള്ളതാണ് അല്ലെ. അതിന്റെ കൂട്ടത്തിൽ ഇന്നലെ ജാൻമണി പുറത്താക്കുകയും ചെയ്തു. ബിഗ് ബോസിലെ ഈ സീസണിൽ വെച്ച് ഏറ്റവും മോശം എപ്പിസോഡായിരുന്നു ഇന്നലത്തേതെന്ന് പറയാതെ വയ്യ. നമുക്ക് എന്തായാലും ഇന്നലത്തെ എപ്പിസോഡിലെ കാര്യങ്ങൾ അനലൈസ് ചെയ്തുകൊണ്ട് അതിലേക്ക് വരാം. Anyway, welcome to our new Bigg Boss review channel. ഇത് നമ്മൾ ബിഗ് ബോസ് റിവ്യൂവിന് വേണ്ടി മാത്രം തുടങ്ങിയ ചാനലാണ്. അത് പലർക്കും അറിയില്ല, അതുകൊണ്ട് ഒരു ഇൻട്രൊഡക്ഷൻ തന്നു മാത്രം. Anyway, Bigg Boss Malayalam season six നാൽപ്പത്തിരണ്ട് എപ്പിസോഡുകൾ അഥവാ നാൽപ്പത്തൊന്ന് ദിനങ്ങൾ പിന്നിട്ട് കഴിഞ്ഞു അല്ലെ. ഇന്നലത്തെ എപ്പിസോഡിൽ ലാലേട്ടൻ വന്ന ഉടനെ തന്നെ ചെയ്ത കാര്യം എന്താണ്? നന്ദനയുടെ ബർത്ത്ഡേ ആയിരുന്നു ഒരു ദിവസം മുന്നേ അല്ലേ. അപ്പൊ ഒരു ബലേറ്റഡ് ഹാപ്പി ബർത്ത്ഡേ നന്ദനക്ക് കൊടുക്കുന്നു. അതിനുശേഷം പിന്നെ നടന്നത് നിർത്തി പൊരിക്കലായിരുന്നു. ആരെ? കഴിഞ്ഞ ആഴ്ചത്തെ പവർ ടീമിന്. ലാലേട്ടൻ ആദ്യം തന്നെ എന്താക്കുന്നു, പവർ ടീം അംഗങ്ങളോട് എഴുന്നേറ്റ് നിൽക്കാൻ പറയുന്നു. എന്നിട്ട് കഴിഞ്ഞ ആഴ്ച അവർ ചെയ്ത പ്രവൃത്തികൾ ഓരോന്നും പറയുന്നു. മെയിൻ ആയിട്ട് പറഞ്ഞെന്താണ്, ഇവർ ചുമ്മാ ക്യാമറയിൽ നോക്കിക്കൊണ്ട് ഓരോ റൂമിന്റെയും ഡോറ് ലോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ബിഗ് ബോസിനോട് കൽപ്പിച്ചിട്ടുണ്ടായിരുന്നു അല്ലെ. അതിനെക്കുറിച്ച് ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എന്താ ബിഗ് ബോസിനെ ടെസ്റ്റ് ചെയ്യാണോ? അങ്ങനെ ടെസ്റ്റ് ആണെങ്കിൽ അവിടെ തന്നെ കിടക്കത്തുള്ളൂ എന്നുള്ള രീതി. അപ്പൊ അങ്ങനെ ചെയ്തതിന് നെരുവട്ട് എല്ലാവർക്കും നിരത്തി കൊടുക്കുകയാണ്. പിന്നെ അത് കഴിഞ്ഞ് രണ്ട് ദിവസം മുന്നേ നോറ ഉറങ്ങിപ്പോയത് കാരണമായിട്ട് നോറക്ക് പവർ ടീം ഒരു പണിഷ്മെന്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു അല്ലെ. എന്താണ് ആ പണിഷ്മെന്റ്? നമ്മുടെ കിലുക്കത്തിലെ രേവതിന്റെ ക്യാരക്ടർ കുറച്ച് സമയത്തേക്ക് അഭിനയിച്ച് നടന്നു. അതിൽ രേവതി ഒരു പ്രാന്തൻ ക്യാരക്ടർ ആണല്ലോ. പക്ഷെ നോറ എന്താക്കി, ആ ക്യാരക്ടർ കൊടുത്തപ്പോ ആ ക്യാരക്ടറിനെ മുതലാക്കിക്കൊണ്ട് ആ ക്യാരക്ടറിൽ നിന്നുകൊണ്ട് തനിക്ക് പേഴ്സണലി പറയാനുള്ള പല കാര്യങ്ങളും അങ്ങ് പറഞ്ഞു. അപ്പൊ പവർ ടീം അതിനൊക്കെ തടഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിനെ ലാലേട്ടൻ ചോദ്യം ചെയ്യുന്നുണ്ട്. നമുക്ക് എന്തായാലും ഒന്ന് കണ്ടോക്കാം.
സർ സർ അത് പ- പലപ്പോഴും അതൊരു പേഴ്സണൽ ഹേർട്ടിങ്ങിലേക്ക് പോവാൻ തുടങ്ങി.
എന്തിനാണ് പോസ് ചെയ്തത്? ഓ, പേര് ഒരു പേഴ്സണൽ ഹെട്ടിങ് അവിടെ നടക്കുന്നില്ല. ഏ നിങ്ങൾ അപ്പൊ അപ്പൊ അങ്ങനെയുള്ള പണിഷ്മെന്റ് കൊടുക്കരുത്.
അല്ല, ഇത്
നിങ്ങൾക്ക് ഭയങ്കര ബുദ്ധിയുള്ള ആൾക്കാരല്ലേ?
ഓക്കെ, അതാണ്, അതത്രേ ഉള്ളൂ. ആ പറഞ്ഞത് വളരെ കറക്റ്റാണ്. തലക്ക് സുഖമില്ലാത്തൊരു ക്യാരക്ടറാണ് നോറക്ക് അവിടെ അഭിനയിക്കാൻ കൊടുത്തത് അല്ലേ. അപ്പൊ സ്വാഭാവികമായിട്ടും നോറക്ക് ആ ക്യാരക്ടറിൽ നിന്നുകൊണ്ട് പലതും വിളിച്ചു പറയാം. അങ്ങനെ വിളിച്ചു പറയുന്ന സമയത്ത് അവിടെ തടയേണ്ട ആവശ്യം പവർ ടീമിന് ഇല്ലായിരുന്നു എന്നുള്ളതാണ്. അങ്ങനെയാണെങ്കിൽ ആ ക്യാരക്ടർ കൊടുക്കാൻ പാടില്ല. അതൊക്കെ ലാലേട്ടൻ പറഞ്ഞ് ശരിയാണ്. പക്ഷെ ആ സമയത്ത് നോറ കാണിച്ച ചില മിസ്റ്റേക്കുകളുണ്ട്, അത് ലാലേട്ടൻ ചൂണ്ടിക്കാണിച്ചിട്ടില്ല എന്നുള്ളതാണ് ആദ്യത്തെ മിസ്റ്റേക്ക് എന്ന് പറയുന്നത്. നോറ ഉറങ്ങിപ്പോയ സമയത്ത് തന്നെ പട്ടി കുരയ്ക്കുന്ന ശബ്ദം കേട്ട് എഴുന്നേറ്റപ്പോൾ sibin അങ്ങോട്ട് വരുന്നുണ്ട്. എന്നിട്ട് sibin പറയുന്നുണ്ട്, പൊതുവായിട്ടൊരു മാപ്പ് പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ പണിഷ്മെന്റിനെ ഒഴിവാക്കി തരാന്നുള്ളത്. അന്നേരം നോറ മാപ്പ് പറയാൻ തയ്യാറാകുന്നില്ല. അതിനെക്കുറിച്ച് ലാലേട്ടൊന്നും മിണ്ടിയില്ല. പിന്നെ അതിനുശേഷം പണിഷ്മെന്റ് കൊടുത്ത സമയത്ത് ഞാൻ ആ പണിഷ്മെന്റ് ചെയ്യില്ല, എന്നോട് എല്ലാവരും എന്താ ഇങ്ങനെ എന്നുള്ള രീതിയിൽ നോറ കുറച്ച് നടന്നിട്ടുണ്ടായിരുന്നു. അതിനെക്കുറിച്ചും ലാലേട്ടനൊന്നും പറഞ്ഞില്ല. അവിടെ എന്തോ നോറക്കൊരു താങ്ങ് കൊടുത്ത് പവർ ടീമിനെ താത്തി പോരാണ് എനിക്ക് തോന്നിയത്. എൻ്റെ ഒരു ഫീലിങ്സ് പറഞ്ഞാണ് കേട്ടോ. എന്തായാലും അത് കഴിഞ്ഞ് രണ്ട് ദിവസം മുന്നേ നടന്ന മെലോ ഡ്രാമയെ കുറിച്ച് ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്. അതിൽ ഏറ്റവും ഡിസർവിംഗ് അല്ലാത്തൊരു ടീമിനാണ് പവർ ടീം ഫസ്റ്റ് റാങ്ക് കൊടുത്തത്. അപ്പൊ അതിനെക്കുറിച്ച് ലാലേട്ടൻ ചോദിച്ചത് കണ്ടോക്കാം.
അവിടെ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാർക്ക് ഇതേ അഭിപ്രായമല്ല, നിങ്ങളുടെ അഭിപ്രായമല്ല. അവര് പിന്നെ എന്താ പറയണ്ടേ, പിന്നെ അർജുനും പിന്നെ അപ്സരയും ഒക്കെ ഡെൻ അവരാണ് ഏറ്റവും നന്നായിട്ട്.
ഓക്കെ, അത് അംഗീകരിക്കുന്ന ഒരു കാര്യമാണ്. കാരണം ടെൻ ടീമിൽ ജാൻമണിയായിട്ടുള്ള അർജുന്റെ പെർഫോമൻസ് എന്ന് പറയുന്നത് വേറെ ലെവലായിരുന്നു. അതൊക്കെ വെച്ച് നോക്കുമ്പോൾ അവർക്കൊരു ഒന്നാം സ്ഥാനം ഡിസേർവിംഗ് ആയിരുന്നു. പക്ഷെ എനിക്ക് പേഴ്സണലി ഇഷ്ടപ്പെട്ടത് ടീം ടണലിന്റെ പെർഫോമൻസ് ആണ്. പ്രത്യേകിച്ച് ജാസ്മിനും ഗബ്രിയായിട്ട് നന്ദനയും അഭിഷേക് ഗെയിം അഭിനയിച്ചത് അത് വേറെ ലെവലായിരുന്നു. പക്ഷെ അവർക്ക് രണ്ടുപേർക്കും കൊടുക്കാതെ അത്ര പോലും ഡിസേർവിംഗ് അല്ലാത്ത ടീം നെസ്റ്റിന് പവർ ടീം കൊടുത്തു എന്നുള്ളതാണ്. അത് ഓക്കെയാണ്. പക്ഷെ ഇതിന്റെ പേരിൽ ഇങ്ങനെ എഴുന്നേറ്റ് നിർത്തി ഒരു സെപ്പറേറ്റ് ചോദ്യം ചെയ്യിപ്പിക്കണമെന്നുള്ളത് അതൊരു ചോദ്യം ചിഹ്നമാണ്. കാരണം മുമ്പും പല തവണ പവർ ടീമിൽ പല ആളുകളും വന്നു പോയപ്പോഴും പല ടാസ്കുകൾ നടന്നു പോയി. അവിടെ ഒരു പേഴ്സണൽ ഗ്രഡ്ജിന്റെ പേരിൽ തീരുമാനങ്ങൾ പലപ്പോഴും ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അവിടെ ഒന്നും ആരും ചോദ്യം ചെയ്തിട്ടില്ല എന്നുള്ളതാണ്. ഇതിനു മുമ്പ് ഒരു സർക്കസിന്റെ ഒരു ഡാൻസ് പ്രോഗ്രാം ഉണ്ടായിരുന്നു. അതിൽ ഏറ്റവും നന്നായി കളിച്ചത് നോറായിരുന്നു. പക്ഷെ അന്നത്തെ പവർ ടീമിൽ ഉണ്ടായിരുന്ന ജിൻഡോ പേഴ്സണൽ ഗ്രഡ്ജ് വെച്ച് നോർക്കൊന്നും കൊടുത്തില്ല എന്നുള്ളതാണ്. അന്നൊന്നും ലാലേട്ടൻ ഒന്നും പറഞ്ഞിട്ടില്ലായിരുന്നു. ഇനി തൊട്ട് പറയുന്നു വിചാരിക്കുക. എന്തായാലും അതൊക്കെ അവിടെ തീരുന്നു. ഇനിയാണ് നമ്മുടെ എപ്പിസോഡിലെ മെയിൻ കാര്യത്തിലേക്ക് കടക്കുന്നത്. എന്താണ്? മറ്റൊന്നുമല്ല, ഒരു ദിവസം മുന്നേ എല്ലാവരും ടീം മീറ്റിംഗ് കൂടി ഇരിക്കുന്ന സമയത്ത് sibin എന്തോ സംസാരിച്ചിരിക്കുന്ന സമയത്ത് സിബിന്റെ മുഖത്ത് നോക്കി ജാസ്മിൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലെ, വേസ്റ്റ് ചലിക്കുന്നു എന്നുള്ളത്. അന്നേരം sibin ഭയങ്കര പ്രൊവോക്കഡ് ആവുകയും നടുവിരൽ ഉയർത്തി കാണിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ജാസ്മിൻ അത് കണ്ട് വലിയൊരു പ്രശ്നമാക്കുകയും ബിഗ് ബോസ് അതിൽ ഇടപെടുകയും സിബിനെ താക്കീത് നൽകുകയും ലാലേട്ടൻ നിങ്ങളോട് ഇതുമായി ബന്ധപ്പെട്ട് സംസാരിക്കുകയും ചെയ്യുമെന്നുള്ള രീതിയിൽ സംസാരിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ലാലേട്ടൻ ആ പ്രശ്നം അഡ്രസ് ചെയ്യുന്നുണ്ട്. നമുക്ക് എന്തായാലും ഒന്ന് കണ്ടോക്കാം.
നിങ്ങൾ പറഞ്ഞു എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല, ദേഷ്യം വന്നപ്പോൾ ഞാൻ ഇടിച്ചു. അതൊന്നും ഇവിടെ കാണിക്കാൻ പറ്റില്ല. ദേഷ്യം വന്ന് ഇടിക്കും. നിങ്ങൾ വീട്ടിലിങ്ങനെ കാണിക്കോ? ഇത്തരം മാംഗ്യങ്ങൾ കാണിക്കോ? ഇത് എത്ര ലക്ഷക്കണക്കിന് ആൾക്കാർ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു ഷോയാണ്.
യെസ്, അത് ശരിയാണ്. ജാസ്മിൻ അങ്ങ് പ്രൊവോക്ക് ചെയ്ത സമയത്ത് പ്രൊവോക്കഡ് ആയിട്ടുള്ള ഇമോഷണലി പെരുമാറേണ്ട ഒരു ആവശ്യം സിബിനില്ലായിരുന്നു. അവിടെ സിബിന് പ്രൊവോക്കഡ് ആയി പോയതാണ് ഏറ്റവും വലിയ തെറ്റെന്ന് പറയുന്നത്. ലാലേട്ടൻ ആ ചൂണ്ടി കാണിച്ചു പോയിന്റ് നല്ലൊരു പോയിന്റ് തന്നെയാണ്. അതൊരു അപ്രീഷിയേറ്റ് ചെയ്യേണ്ട ഒരു കാര്യം തന്നെയാണ്. ഇനിയുള്ള സമയങ്ങളിൽ sibin അത് ഇമോഷൻസിനെ നിയന്ത്രിക്കാൻ ഉപകരിക്കുകയും ചെയ്യും. പക്ഷെ അത് കഴിഞ്ഞിട്ട് ലാലേട്ടൻ ഒരു കാര്യം കൂടി ചെയ്യുന്നുണ്ട്. നമുക്ക് എന്തായാലും ഒന്ന് കണ്ടോക്കാം.
അപ്പൊ ഒരു ശിക്ഷ എന്ന് പറയുന്നത് സിബിന് ഡയറക്റ്റ് നോമിനേഷനിലേക്ക് പോകും. അടുത്ത ആഴ്ച sibin ഡയറക്റ്റ് നോമിനേഷനിലേക്ക് പോകും. അതുകൊണ്ട് തന്നെ പവർ ടീമിൽ നിന്ന് sibin വെളിയിൽ പോയിരിക്കുന്നു.
അതിൻ്റെ ഒരു ആവശ്യമില്ലേനു. ഓക്കെ, sibin ചെയ്തത് വളരെ തെറ്റാണ്, ന്യായീകരിക്കാവുന്ന ഒരു തെറ്റല്ല ചെയ്തത്. പക്ഷെ അതിന്റെ പേരിൽ ഇങ്ങനെ ഒരു പണിഷ്മെന്റ് കൊടുക്കണം എന്നുള്ളതാണ്. പിന്നെ അതിന്റെ കൂട്ടത്തിൽ sibin ഇങ്ങനെ ചെയ്യാൻ കാരണക്കാരായിട്ടുള്ള ജാസ്മിനും ഒട്ടും പിറകിലല്ല. ജാസ്മിൻ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഒരുപാട് കാര്യങ്ങൾ ചെയ്ത് കൂട്ടിയിട്ടുണ്ടായിരുന്നു. എസ്പെഷ്യലി ഇന്നലെ ജയിലിൽ കിടന്ന സമയത്ത് എന്തൊക്കെയാണ് വിളിച്ചു പറഞ്ഞത്? ലാലേട്ടൻ പറഞ്ഞല്ലോ ഇത് കുട്ടികളൊക്കെ കാണുന്ന ഒരു ഷോ ആണെന്നുള്ളത്. ആ ഒരു ഷോയിൽ വന്നിട്ട് ജാസ്മിൻ ഇങ്ങനെയൊക്കെ കാണിച്ചു കൂട്ടുന്ന സമയത്ത് അവിടെ ജാസ്മിൻ ഒരു തരി പോലും ലാലേട്ടൻ ചോദ്യം ചെയ്യുന്നില്ല എന്നുള്ളതാണ്. അപ്പൊ ആ കാര്യങ്ങളോട് ലാലേട്ടനോട് ചൂണ്ടിക്കാണിക്കാമായിരുന്നു, എന്നിട്ട് സിബിനെ ശിക്ഷിക്കാമായിരുന്നു. പക്ഷെ ഈ ഒരു ശിക്ഷ എന്ന് പറഞ്ഞത് ഒരു കടന്ന കൈയായി പോയി എന്നുള്ളതാണ് എന്റെ അഭിപ്രായം. ഇതൊരുമാതിരി ലാലേട്ടൻ മനസ്സേട് നിന്നൊരു തീരുമാനം എടുത്ത പോലെ ആയിപ്പോയി. ഈ ഒരു കാര്യത്തിൽ ഈ ഒരു അഭിപ്രായം എനിക്ക് പറയാൻ തോന്നുന്നുണ്ട്. എന്തായാലും അതവിടെ തീരുന്നു. പിന്നെ നമ്മൾ കാണുന്നത് എന്താ, ജിൻഡോ ലാലേട്ടൻ എഴുന്നേറ്റ് നിർപ്പിക്കുന്നു. എന്തിനാണ് എഴുന്നേറ്റ് നിർത്തിച്ചത്? കഴിഞ്ഞ തിങ്കളാഴ്ച ജാസ്മിന് ഭയങ്കര ഡ്രാമ ഒക്കെ കളിച്ച് കൺഫെഷൻ റൂമിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. അപ്പൊ അന്നേരം റസ്മിൻ ജിൻഡോന്റെ അടുത്ത് പോയിട്ട് ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്താണ് ആ കാര്യം? രണ്ട് ദിവസത്തേക്ക് ജാസ്മിൻ മെന്റലി ഡൗൺ ആണ്, നിങ്ങൾ ഇനി ആരും ജാസ്മിന് പിന്നാലെ നടന്ന് ചൊറിയരുത് എന്നുള്ളത്. അപ്പൊ അന്നേരം ജിൻഡോ ഒരു പ്രയോഗം നടത്തുന്നുണ്ട്. എന്താണ് ആ പ്രയോഗം? എന്റെ പിന്നാലെ വന്ന് ചൊറിയാൻ വന്നു കഴിഞ്ഞാണെങ്കിൽ ഞാൻ കാലേ വാരി നിലത്തടിക്കുന്നുള്ളത്. ജാസ്മിൻ ആ പറഞ്ഞ കാര്യം പിന്നീട് ഭയങ്കര പ്രശ്നമാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. അതിനെക്കുറിച്ച് ലാലേട്ടൻ ജിൻഡോയെ എഴുന്നേറ്റ് നിർത്തിച്ച് ചോദ്യം ചെയ്യിക്കുന്നു. എന്നൊരു കാര്യം ചെയ്യുന്നുണ്ട്. നമുക്ക് എന്തായാലും അതൊന്ന് കണ്ടോക്കാം.
എന്താ പണിഷ്മെന്റ് വേണോ sibin?
വേണം.
ആ വേണല്ലേ? എന്ത് പണിഷ്മെന്റ് വേണം?
അല്ല അല്ല,
എന്താ നോറയ്ക്കാണ് ഭയങ്കര പണി, എന്ത് വേണം കൊടുക്കാൻ പറയൂ, എന്താണെന്ന് പറയൂ.
പണിഷ്മെന്റ് കൊടുക്കണം. പക്ഷെ എന്ത് ഏതൊഴിച്ചു
മതിയോ? അത്ര മതിയോ?
ഓ, അത്രയും മതി, ധാരാളം. ഇതിന്റെ ഒരു ആവശ്യം ഉണ്ടായിരുന്നു എന്നുള്ളതാണ് എൻ്റെ ചോദ്യം. ജിന്റോ അവിടെ സാധാരണ ഒരു കൊളോക്കിയലായിട്ട് പറഞ്ഞതാണ്, എന്നെ ചൊറിയാൻ വന്നു കഴിഞ്ഞാണെങ്കിൽ ഞാൻ കാലവാരി നിലത്തടിക്കുന്നുള്ളത്. ഇതിപ്പോ എല്ലാവരും പറയുന്നൊരു കാര്യം തന്നെയാണ് അല്ലേ? അങ്ങനെയാണെങ്കിൽ നന്ദനെ കഴിഞ്ഞ ആഴ്ച ഒരു സ്റ്റേറ്റ്മെന്റ് നടത്തിയിട്ടുണ്ടായിരുന്നല്ലോ, എന്നെ ചൊറിഞ്ഞാൽ ഞാൻ കയറി മാന്തുന്നുള്ളത്. അതിനെ കുറിച്ച് ലാലേട്ടനൊന്നും പറയല്ലേ? അല്ല, പറയണല്ലോ പറയണല്ലോ. ഇത് ഭയങ്കര അൺഫെയർ ആയിട്ടുള്ള ഒരു തീരുമാനമായി പോയി. എന്തായാലും ഇതെല്ലാം കഴിഞ്ഞ് ലാലേട്ടൻ ഒരു കാര്യം പറയുന്നുണ്ട്, നമുക്ക് എന്തായാലും അതൊന്ന് കണ്ടോക്കാം.
കളിച്ചാൽ വരും. ആരിടത്തും ഒരു പ്രത്യേകതയോ പരിഗണന ഒന്നും എൻ്റെ ഭാഗത്തുനിന്ന് കിട്ടുമെന്ന് നിങ്ങൾ വിചാരിക്കേണ്ട. ഞാൻ ഈ ഷോയിൽ നിൽക്കുന്നതിൻ്റെ ആങ്കറായിട്ടാണ്. അപ്പോൾ എനിക്ക് എൻ്റേതായ പരിമിതികളുണ്ട്, നിയമങ്ങളുണ്ട്. ഞാൻ പ്രേക്ഷകരുടെ കൂടെയാണ്.
അത് ശരി, പ്രേക്ഷകരുടെ കൂടെ ആണല്ലേ? അത് നല്ലോണം മനസ്സിലാക്കണം. പ്രത്യേകിച്ച് ഇന്നലത്തെ എപ്പിസോഡ് കണ്ടപ്പോൾ പ്രേക്ഷകരുടെ കൂടെയാണെന്നുള്ളത് നല്ലോണം മനസ്സിലാക്കണം. പ്രേക്ഷകർ എന്താണോ മനസ്സോട് ആഗ്രഹിച്ചത് അതിന് എക്സാക്ട് ഓപ്പോസിറ്റ് ആണ് ഇന്നലെ ലാലേട്ടൻ വന്ന് ചെയ്തത്. പ്രത്യേകിച്ച് ഓരോ വിഷയങ്ങൾ എടുത്തിട്ട് ജിന്റോയെയും സിബിനെയും പവർ ടീമിനെയൊക്കെ എടുത്ത് അലക്കുന്ന സമയത്ത് അതിന് ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളുകൾ ചെയ്ത കാര്യത്തിനെ കുറിച്ച് ലാലേട്ടൻ മിണ്ടുന്നു പോലുമില്ല. അപ്പൊ അങ്ങനെ വെച്ച് നോക്കുമ്പോൾ ലാലേട്ടൻ ജനങ്ങൾക്കൊപ്പമാണ് എന്ന് പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് മുഴുവനായിട്ടും അങ്ങ് അംഗീകരിക്കാൻ പറ്റില്ല എന്നുള്ളതാണ്. എനിവേ, അതവിടെ തീരുന്നു. പിന്നെ നമ്മൾ കാണുന്നത് എന്താണ്? ഒരു ഡ്രസ്സിന്റെ ടാസ്ക് ആണ്. എന്താണ് ആ ടാസ്ക്? മൂന്ന് ടീമിലുള്ള ഓരോ വ്യക്തികളും ഗാർഡൻ ഏരിയയിൽ വന്ന് നിൽക്കും. എന്നിട്ട് ബാക്കിയുള്ള അംഗങ്ങൾ എന്താക്കണം? അവരുടെ റൂമിൽ പോയിട്ട് ഓരോ ഡ്രസ്സുകൾ ഇങ്ങനെ എടുത്ത് വന്നിട്ട് ഇവർ വന്നിട്ട് ഈ ഗാർഡൻ ഏരിയയിൽ നിൽക്കുന്ന ഓരോരുത്തരുടെയും കൈ കൊടുക്കണം. അവർ ആ വസ്ത്രം ധരിക്കണം. അങ്ങനെ ഏറ്റവും കൂടുതൽ വസ്ത്രം ധരിക്കുന്ന ആരാണോ അവർ വിജയിക്കും എന്നുള്ളതാണ്. അങ്ങനെ ആ ടാസ്കിൽ നോറ വിജയിക്കുകയാണ്. അങ്ങനെ അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ കാണുന്നത് എന്താണ്? ഈ ആഴ്ചത്തെ എവിക്ഷൻ ആണ് അല്ലേ? ഒരു പ്രത്യേക രീതിയിലാണ് ഇന്നലത്തെ എവിക്ഷൻ നടന്നത്. എങ്ങനെയാണത്? എവിക്ഷനിലേക്ക് നോമിനേറ്റ് ചെയ്യപ്പെട്ട ഓരോരുത്തരെയും ഒരു റൂമിൽ ഒരു ടേബിളിന് ചുറ്റും കൊണ്ട് ഇരുത്തുന്നു. എന്നിട്ട് ഇങ്ങനെ ക്യാമറ ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുന്നു. അപ്പൊ ആർക്ക് നേരെയാണ് ക്യാമറ വരുന്നത് അവരുടെ നേരെ ഒരു ലൈറ്റ് വരും. അത് പച്ചയാവുകയാണെങ്കിൽ അവർ സേവ് ആവും, ചുവപ്പാണെന്നുണ്ടെങ്കിൽ അവർ പുറത്താവും എന്നുള്ളതാണ്. അങ്ങനെ ഇങ്ങനെ കറങ്ങി വന്ന സമയത്ത് അവിടെ ജാൻമണി ആ ഒരു പ്രോസസ്സിലൂടെ പുറത്തായി എന്നുള്ളതാണ്. ജാൻമണിയെ സംബന്ധിച്ചിടത്തോളം സഹിക്കാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ ആയിരുന്നു അത്. കരഞ്ഞിട്ടാണ് പുറത്തു പോയത്. എൻ്റെ അഭിപ്രായത്തിൽ ആദ്യമായിട്ടായിരിക്കും ഒരു കണ്ടസ്റ്റന്റ് ഇങ്ങനെ കരഞ്ഞു പുറത്തു പോകുന്നത്. നമ്മൾ എന്തായാലും ജാൻമണി പുറത്തു പോകുന്ന രംഗം ഒന്ന് കണ്ടോക്കാം.
നമ്മളെല്ലാവരും വരും. പിടിക്ക് പിടിക്ക് പിടിക്ക്.
ഉഫ്, എന്തായാലും പുള്ളിക്കാരി പുറത്തായി എന്നുള്ളതാണ്. സാധാരണ ലെവലിൽ മറ്റുള്ളവർ പുറത്താകുന്ന സമയത്ത് ജാൻമണി പൊട്ടി കരയാറാണ് പതിവ് അല്ലേ? അന്നേരം നമുക്ക് ചിരിയാണ് വരാറ്. പക്ഷെ ഇത് ജാൻമണി പുറത്തായപ്പോൾ കരിഞ്ഞപ്പോൾ ശരിക്കും അത് ഉള്ളിൽ കൊണ്ടെന്നുള്ളതാണ്. ഇനി ജാൻമണി പുറത്താക്കാൻ ഡിസേർവിംഗ് ആണെന്ന് ചോദിച്ചു കഴിഞ്ഞാണെങ്കിൽ എന്തായാലും ഈ ആഴ്ചയിൽ ഒന്നോ രണ്ടോ ആളെ പുറത്താക്കണം. ജാൻമണി അല്ല എന്നുണ്ടെങ്കിൽ വേറെ ആര് പുറത്താക്കുന്നുള്ള ചോദ്യം അവിടെ അവശേഷിക്കുകയാണ്. പിന്നെ ഉള്ളത് ആറ് വൈൽഡ് കാർഡ് എൻട്രീസ് ആണ്. അവരെ സംബന്ധിച്ചിടത്തോളം വന്നിട്ടുള്ളൂ, അവർക്ക് പെർഫോം ചെയ്യാനുള്ള ഒരു സ്പേസ് കൊടുക്കണം. പിന്നെ ബാക്കിയുള്ള ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം അവരവരുടേതായ ഗെയിമുകൾ ഇങ്ങനെ കളിച്ചു വരാണ്. പിന്നെ പുറത്താക്കാൻ മുന്നിലുള്ള ഒരു ഓപ്ഷൻ എന്ന് പറയുന്നത് ശ്രീരേഖയാണ്. ശ്രീരേഖ നാളെ പുറത്താക്കുന്നുള്ളതാണ് അറിയാൻ സാധിച്ചത്. പിന്നെ ഡിസേർവിംഗ് ആയിട്ടുള്ള രശ്മിനുണ്ട്, അതുപോലെ പിന്നെ ശരണ്യുണ്ട്. പക്ഷേ ശരണ്യെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ ആഴ്ച പവർ ടീമിൽ കയറിയ സമയത്ത് അത്യാവശ്യം നല്ല രീതിയിൽ പെർഫോം ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൂടാതെ പിന്നെ ഉള്ളത് ശ്രീതുവാണ്. ശ്രീതുവിനെ സംബന്ധിച്ചിടത്തോളം അർജുൻ ഉണ്ടായതുകൊണ്ട് തന്നെ ഒരു ശ്രീതു അർജുൻ കോമ്പോ പുറത്താനുള്ള രീതിയിൽ ഹിറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ആ സമയത്ത് ശ്രീതുവിനെ അർജുനെ പുറത്താക്കുക എന്നുള്ളത് ഡൗട്ടാണ്. അപ്പൊ അത് വെച്ച് നമുക്ക് ജാൻമണി ഡിസേർവിംഗ് ആണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പകുതി ഡിസേർവിംഗ് ആണെന്നുള്ളതാണ്. ആ സമയത്ത് വലിയ രശ്മിനെ എങ്ങനെ പുറത്താക്കിയാൽ മതിയായിരുന്നു. ഇത്രയുമാണ് ഇന്നത്തെ എപ്പിസോഡിനെ കുറിച്ച് പറയാനുള്ളത്. അപ്പൊ ചുരുക്കി പറഞ്ഞാണെങ്കിൽ എപ്പിസോഡിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒരു വിഭാഗം ആളുകൾക്ക് ബയാസഡായ രീതിയിലായി പോയി ലാലേട്ടൻ ഇന്നത്തെ തീരുമാനങ്ങളും പ്രവൃത്തികളും. എനിക്ക് തോന്നിയ കാര്യമാണ് ഞാൻ പറഞ്ഞത്. എന്താണ് ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അപ്പൊ അടുത്ത ദിവസത്തെ അടുത്ത എപ്പിസോഡ് അനാലിസിസുമായി വീണ്ടും കാണാം. ബൈ.